ഞാൻ ആദ്യമായിട്ട് ജർമ്മൻ ഷെപ്പേർഡിനെ മേടിക്കുമ്പോൾ പതിമൂന്ന് വയസ്സേ കണ്ടുള്ളൂ എനിക്ക്. ആ ഇപ്പം നാൽപ്പത്തിനാല് വയസ്സായില്ലേ. അപ്പോൾ ഇത്രയും വർഷം എക്സ്പീരിയൻസ് ഉണ്ട്. ഏകദേശം ഇതിനെപ്പറ്റി എല്ലാ കാര്യങ്ങളും എനിക്ക് കൃത്യമായിട്ട് അറിയാം. വളർത്തേണ്ട രീതി വളർത്തിയ ഒരു ബ്രീഡിനെയും പേടിക്കേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ german shepherd എന്ന് പറയുമ്പോൾ ചിലതൊക്കെ അഗ്രസീവ് ആകുന്ന ഇതൊക്കെ ഉണ്ട്. അഗ്രസീവ് ആകുന്നതെന്ന് പറഞ്ഞാൽ അതിനെ നോക്കുന്ന രീതി അനുസരിച്ച് അഗ്രസീവ് ആകുന്നു. എൻ്റെ പേര് അപ്പു. ഞാനാണെങ്കിൽ പത്തനംതിട്ട ജില്ലയുടെയും പിന്നെ ആലപ്പുഴ ജില്ലയുടെയും ബോർഡറിലാണ് ഞാൻ താമസിക്കുന്നത്. ആറന്മുളയ്ക്കും ചെങ്ങന്നൂരിനും ഇടഭാഗത്ത് നീർവിളാകം അല്ലെങ്കിൽ പുത്തങ്കാവ്, ഇതാണ് നമ്മുടെ വീടിൻ്റെ ലൊക്കേഷനാണ്. നമുക്കിപ്പം ഒമ്പത് ജർമ്മൻ ഷെപ്പേർഡാണ് നിലവിലുള്ളത്. അതിനകത്ത് മൂന്ന് പേര് ലിറ്റർ ആറായി കിട നിൽക്കുന്ന കാരണം അവരെ കൊണ്ടുവന്നിട്ടില്ല. ബാക്കിയുള്ള നിൽക്കുന്ന ആൾക്കാരൊക്കെയാണ് മൂന്ന് നമുക്ക് സ്റ്റാഡ് മെയിൽ, മൂന്ന് സ്റ്റാഡ് മെയിലും ഇപ്പം മൂന്ന് ഫീമെയിലുമാണ് നമുക്കിപ്പം നിലവിലിവിടെ നിൽക്കുന്നത്. പിന്നുള്ളതെന്ന് പറയുമ്പം രണ്ട് ഫുൾ ബ്ലാക്കുണ്ട്, പിന്നെ രണ്ട് ചെറിയ പോമറൈൻ ടൈപ്പ് രണ്ടെണ്ണം എനിക്കുണ്ട്. അല്ലാതെ വേറെ ബ്രീഡിനെ ഒന്നും ഞാൻ വളർത്താറില്ല. ഇതാണിപ്പം നമ്മൾ കൂടുതലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ല വേറെ ഒരു ബ്രീഡിനെ വളി മേടിക്കുകയോ വളർത്തുകയോ ഞാൻ ചെയ്യുന്നേ ഇല്ല ഇപ്പം. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ബോർഡിങ്, ഇപ്പം നിലവിൽ ബോർഡിംഗ് ഉണ്ട്. നമുക്ക് ബോർഡിങ്ങിന് പട്ടി കിടപ്പുണ്ട്. അത് പിന്നെ ഏത് ബ്രീഡിനെ വേണമെങ്കിലും നമ്മളെടുക്കും. പിന്നെ ബ്രീഡെന്നൊന്നുമില്ല. ഏത് ബ്രീഡ് ആണെങ്കിലും നമുക്ക് പിന്നെ ഇവിടെ എടുത്ത് അതിനെ സെറ്റ്, അതിൻ്റെ കൂടെ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നുള്ളത് ട്രെയിനിങ് ഉണ്ട്. അത് ഡോഗ് ട്രെയിനിങ് എന്ന് പറഞ്ഞ് പറയുമ്പോൾ നമ്മളെ പോലീസ്, നമ്മളെ ഒരു സുഹൃത്ത് പോലീസിൽ നിന്ന് റിട്ടയർഡായി വന്നിട്ട് ഉള്ള ആളാണ്. അപ്പം അദ്ദേഹത്തിന് എല്ലാ ട്രെയിനിങ്ങും അറിയാം. പിന്നെ പുള്ളി ഇപ്പോൾ ഒരു ആറുമാസം പ്രായത്തിൽ കൂടുതൽ എടുക്കാറില്ല.
നമസ്കാരം, Rahul Journey Wibes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് ജർമ്മൻ ഷെപ്പേർഡിൻ്റെ ഒരു ഫാമിലാണ്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് german shepherd ഉണ്ട്, അതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് തിരിച്ചു വരാം. ചേട്ടൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ നേരത്തെ ഒന്ന് വന്നിട്ടുള്ളതാണ്. അപ്പു എന്നാണ് ചേട്ടൻ്റെ പേര്.
ആ ഉണ്ടുണ്ട്. ആ എൻ്റെ പേര് അപ്പു എന്നാണ്.
ആ, നമ്മൾ നേരത്തെ ചെയ്ത വീഡിയോയിലെ പട്ടിയെ എല്ലാം കച്ചവടമായോ?
അല്ല, എല്ലാം എല്ലാം മാറ്റിയായിട്ടേ എല്ലാം മാറി. ഇപ്പോൾ എല്ലാം നമുക്ക് പുതിയ ആൾക്കാരാണ്.
ആ, അതെല്ലേ, പുതിയ ആൾക്കാരെ അല്ലേ?
നമുക്ക് ഒരുപാട് നാൾ നിർത്താറില്ല. പിന്നെ ബിസിനസ്സും അല്ലേ, അപ്പം മാറി മറിഞ്ഞൊക്കെ വരും.
ആ, ഓക്കെ. ഇപ്പൊ ഇപ്പൊ എത്ര പേരുണ്ട്?
ഇപ്പോൾ ഒമ്പത് പേരുണ്ട്. അതിനകത്ത് ആറ് പേരെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. മൂന്ന് പേരെ കൊണ്ടുവന്നിട്ടില്ല.
ആ,
മൂന്ന് പേരെ കൊണ്ടുവന്നില്ല. രണ്ട് പേര് ലിറ്ററായി നിൽക്കുകയാണ്. അപ്പം ഒരാളെ ലിറ്ററായുള്ളൂ, ഒരാൾ ഇന്ന് രാത്രിയിലേക്ക് കാണും.
ഓ
അപ്പോൾ അവരെ കൊണ്ടുവരാനുള്ളൊരു ബുദ്ധിമുട്ട്, അത് കാരണം.
ഓ ശരി. ഇവൻ എത്ര വയസ്സായി ഇപ്പോൾ?
ഇതിനിപ്പം കറക്റ്റ് എട്ട് മാസമായി.
എട്ട് മാസമായി.
എട്ട് മാസം തേച്ചായിട്ടില്ല, എട്ട് മാസത്തോളമായിട്ട്, ആ ഏകദേശം എട്ടായി.
ആ, ഓ ശരി. ഇവൻ്റെ പ്രത്യേകത എന്തുവാ?
ഇതൊരു ലോങ് കോട്ടാണ്, നല്ലൊരു സർട്ടിഫൈഡ് മെയിലാണ്. സ്റ്റഡ് മെയിലായിട്ട് ആയില്ല. പിന്നെ നമുക്ക് നിലവിലിപ്പോൾ സ്റ്റഡ് മെയിലെന്ന് പറയുമ്പം രണ്ട് പേരെ ഓൾറെഡി ഉള്ളത്. മൂന്ന് പേരുണ്ടായിരുന്നു. ഒരാളെ ഞാൻ ഈടെയും കൊടുത്തായിരുന്നു അതിന്. ആ
ഇപ്പം നിലവിൽ ഒരു ബ്ലാക്ക് കളർ കണ്ടല്ലോ, ഇത്
അത് ബ്ലാക്ക് ബ്ലാക്ക് ഷിപ്പേഡാണ് അത്. ആ ജർമ്മൻ ഷിപ്പേഡിന് തന്നെ full black Full black അതാ.
ഓ അത് ശരി, full black. ബ്ലാക്കിന് രണ്ടെണ്ണം ഉണ്ടല്ലേ അപ്പുറത്തെ
ആ ബ്ലാക്കിൻ്റെ രണ്ടെണ്ണം ഉണ്ട്, രണ്ട് ഫീമെയിലാണ്. ആ രണ്ട് ഫീമെയിലാണ്.
ഫീമെയിൽ അല്ലേ? ലിറ്ററായിട്ട് നിൽക്കുന്ന അപ്പം വേറെയാണോ?
ആ അത് വേറെ വേറെയാണത്. അതിപ്പം ഇന്നലെയാണോ ഒന്ന് പ്രസവിച്ചത്, അതിന് ഏഴ് കുഞ്ഞു കുട്ടികളുണ്ട്.
ഓ അത് ശരി,
ആ ഇപ്പോൾ ഒന്ന് ഇന്ന് രാത്രി അതിനെ കൊണ്ടുവരാമെന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ അതിന് നടക്കാൻ പോലും വയ്യാത്തൊരു സിറ്റുവേഷൻ.
ഓ അത് ശരി.
അപ്പോൾ അതിനെ കൊണ്ടുവരുന്ന ബുദ്ധിമുട്ടായിട്ട് മാറി.
ചേട്ടാ, സ്റ്റഡ് സർവീസ് ഒക്കെ ഇപ്പോൾ ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
പിന്നെ ഉണ്ടോ സ്റ്റഡ് സർവീസൊക്കെ ഉണ്ട്. സ്റ്റഡ് മെയിലായിട്ട് ഇപ്പം സ്റ്റഡ് മെയിൽ കുറവാണ്, മൂന്ന് പേരേ ഉള്ളൂ. എന്നാലും ഓൾറെഡി മൂന്ന് എട്ട് പേരൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. ഡോഗിനെ ഒരുപാട് കുറച്ചതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് പതിനെട്ട് പേരുണ്ടായിരുന്നു. കുറച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത് ഫുഡിൻ്റെ കാര്യം വലിയ പാട്. നമുക്കിപ്പം പഴയ പോലെ ഉള്ളതൊന്നും കിട്ടത്തില്ല. അരിയാണേലും ബുദ്ധിമുട്ട്, ഏത് രീതിയിലും നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. ഡോഗ് ഫുഡൊന്നും മേടിച്ച് കൊടുത്ത് എന്നാൽ തന്നെ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അത്രയൊക്കെ നമുക്ക് ബുദ്ധിമുട്ടാണ്. അതിനുള്ള ബിസിനസ്സും കാര്യങ്ങളൊക്കെ നടക്കണ്ടേ. അപ്പോൾ എല്ലാ കാര്യങ്ങളും കൂടെ കണക്ക് കൂട്ടുമ്പോഴാണ് അങ്ങനെയൊക്കെ ഉണ്ടാകുന്നത്.
ഇപ്പോൾ നമ്മൾ സ്റ്റഡ് സർവീസ് ഇവിടെ ഇവിടെ വരണോ അതോ നമ്മൾ അങ്ങോട്ട് ചെന്ന് ചെയ്യണം?
അല്ല, ഇവിടെ ആ ഇവിടെ എല്ലാവരും ഇവിടെ കൊണ്ടുവരികയാണ്. നമുക്കിപ്പോൾ അത്യാവശ്യം ഒരാൾ ഞാൻ പലയിടത്തും കൊണ്ടുപോയി ചെയ്യിച്ചിട്ടുണ്ട്.
ആ
ഇവിടെ ഇപ്പം വരാനൊക്കത്തില്ല എന്നുണ്ടെങ്കിൽ ചെയ് വേറെ വീട്ടിൽ കൊണ്ടുപോകും. അപ്പം നമുക്കതിന് ചാർജ് വ്യത്യാസം വരും, അതേ ഉള്ളൂ.
ആ ചേട്ടാ, നമ്മളിപ്പോൾ ഡോഗ്സിൻ്റെ എന്തൊക്കെ ഫെസിലിറ്റീസ് ഉണ്ട് ഇവിടെ ഇപ്പോൾ ചെയ്ത് കൊടുക്കുന്നത്?
ഇവിടെ ചെയ്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോർഡിംഗ് ഉണ്ട്, പിന്നെ ഡോഗിനെ ട്രെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ഓ ശരി.
പിന്നെ അത്യാവശ്യം ഡോഗിന് എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വിളിച്ചാൽ ചെല്ലേണ്ട കേസിട്ടാണ് ചെന്ന് പിന്നെ ചെയ്യും.
ആ
അല്ലാത്തതാണെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കും.
ഓ അത് ശരി.
ഇപ്പം പിന്നെ അത്യാവശ്യം ഒരു ഡോഗിൻ്റെ എവിടെയെങ്കിലും മുറിവ് വന്നിട്ട് പുഴുവൊക്കെ ആയി പ്രശ്നങ്ങളൊക്കെ ഉള്ളതുണ്ടല്ലോ. ചില ഡോക്ടർമാർ വരെ തള്ളിയത് ഞാൻ പോയിട്ട് ഞാൻ തന്നെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. പോയി പോയി എല്ലാം ചെയ്ത് വൃത്തിയാക്കി പോരുക പോരാറുണ്ട്.
ഓ ശരി.
അത് എന്നെ വിളിക്കും, ഞാൻ ചെല്ലുകയും ചെയ്യും.
ആ ട്രെയിനിങ്ങിന് അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് ആളുണ്ടോ?
ട്രെയിനിങ് എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് പോലീസിലായിരുന്നു. പുള്ളി അവിടുന്ന് ഡോഗ് സ്ക്വാഡിലെ ഉദ്യോഗസ്ഥനായിരുന്നു. അവിടുന്ന് റിട്ടയർഡായിട്ട് വന്നു കഴിഞ്ഞ് ഇപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞ കാരണം എനിക്ക് വേണ്ടി പട്ടിയെ ഇത് ചെയ്യുക.
ആ ചെയ്യുന്നത്.
അത് നമ്മൾ പറയുന്ന രീതിയിലാണ് ചെയ്തു കൊടുക്കുന്നത്.
ഓ അത് ശരി.
അവരുടെ നിങ്ങൾക്ക് എന്താണ് ആവശ്യം, നിങ്ങളുടെ ഡോഗിന് ഏതെല്ലാം എന്തെല്ലാം പഠിക്കണം, പോലീസ് പോലീസ് ഡോഗായിട്ട് മാറണോ അതോ ഇനി കടയിൽ പോയി സാധനം മേടിച്ചുകൊണ്ട് വരണോ, അതൊക്കെ അതിനൊക്കെ ഒരു പ്രത്യേകം പ്രത്യേകം ചാർജുകളാണ് കേട്ടോ ആ ട്രെയിനിങ്ങിൻ്റെ.
ട്രെയിനിങ് അല്ലേ?
അത് ചെറിയ ചെറിയ മതിയെങ്കിൽ അത്രയേ ഉള്ളൂ.
ഓ അത് ശരി.
ആ
അപ്പോൾ എത്ര നാളൊക്കെ എടുക്കുമായിരിക്കും?
അത് അത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഡോഗിനെയും പഠിപ്പിക്കുന്ന രീതി അനുസരിച്ചിരിക്കും.
ഓ അത് ശരി.
നിങ്ങൾക്കിപ്പോൾ ചെറിയ തോതിലുള്ള എന്തെങ്കിലും കാര്യങ്ങളാണെങ്കിൽ കുറച്ച് ദിവസങ്ങളേ എടുക്കത്തുള്ളൂ. അല്ലാത്തോ
ഇവിടെ ഇവിടെ ഇപ്പോൾ ഇത്ര dogs ഇല്ലേ, അപ്പോൾ ഇവന്മാർക്ക് ആർക്കെങ്കിലും ഒക്കെ ട്രെയിനിങ് ഒക്കെ കൊടുത്തു തുടങ്ങിയായിരുന്നോ?
ആ കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യല്ലേ. പിന്നെ ഇവരെല്ലാം കൂടെ ആകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്.
ആ
നമുക്ക് അത്യാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ നിർത്തി പഠിപ്പിക്കുന്ന പോലല്ല എല്ലാവരും കൂടെ കൂടുമ്പോൾ അത് ബുദ്ധിമുട്ടായിട്ട് വരും.
അത് ശരി.
അല്ല ഇപ്പോൾ അതുപോലെ മെനക്കെടണം. എന്ന് വെച്ചാൽ അത് തന്നെയല്ല, ഇന്ന് നിൽക്കുന്ന പട്ടിയല്ലായിരിക്കും നമുക്ക് നാളെ കിടക്കുന്നത്, നമുക്കത് നടക്കത്തില്ല.
ചേട്ടാ, നമ്മുടെ ടൈമിംഗ് ഒക്കെ എങ്ങനെയാണ് ഇവിടെ വരണ്ടേ?
വരേണ്ട സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ വരുവാണെങ്കിൽ ഒരു എട്ടരയ്ക്ക് മുമ്പ് എത്തണം. വൈകിട്ടാണെങ്കിൽ ഒരു അഞ്ച് മണിക്ക് കഴിഞ്ഞ് വരണം. വെച്ച് കഴിഞ്ഞാൽ വെയിലുള്ള സമയത്ത് ജയിക്കത്തില്ല അങ്ങനെ.
എല്ലാ വരുന്ന പട്ടികളും കറക്റ്റായിട്ട് നിൽക്കണമെന്നൊന്നുമില്ല. പിന്നെ മുഖത്ത് മാസ്ക് ഇട്ട് പിന്നെ ഇവിടെ വരുന്നതന്നെ അവിടെ നിന്നൊക്കെ വളരെ ഇതായിട്ട് വരും. ഇവിടെ വന്നു കഴിയുമ്പോൾ ബുദ്ധിമുട്ടാവും. പിന്നെ അതിനെ പിടിച്ച് നിർത്തിയൊക്കെ ആയിരിക്കും നമ്മൾ ചെയ്യിക്കുന്നത്. ചിലതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തായാലും വന്നിട്ടുള്ളതിനെ ഒന്നും ഇതുവരെ ചെയ്യാതെ വിട്ടിട്ടില്ല. ബോർഡിങ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ german shepherd മാത്രമല്ല ചെയ്യുന്നത്, അത് ഏത് ബ്രീഡും എടുക്കും. ഏ അത് ബ്രീഡിൻ്റെ അനുസരിച്ചാണ് നമ്മൾ റേറ്റ് വെക്കുന്നത്. അത് എല്ലാ ബ്രീഡുകൾക്കും ഒരേ റേറ്റല്ല, റേറ്റ് വ്യത്യാസമുണ്ട്. അത് നമുക്ക് അത് നമ്മുടെ കസ്റ്റമറോട് നമുക്ക് പറയാനൊക്കത്തുള്ളൂ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ. അപ്പം german shepherd മാത്രമല്ല, german shepherd നമ്മൾ മാത്രം വളർത്തുന്നേ ഉള്ളൂ. പക്ഷേ ബ്രീഡുകൾ ഏതിനെ ഇവിടെ ട്രെയിൻ ചെയ്യിക്കുന്നത് നമ്മളെല്ലാത്തിനെയും ട്രെയിൻ ചെയ്യിക്കുകയും ചെയ്യും. വളർത്തുന്ന ഡോഗെന്ന് പറയുമ്പോൾ german shepherd മാത്രം
ചേട്ടാ, ആർക്കെങ്കിലും ഡോഗിനെ പറ്റി എന്തെങ്കിലും ഒരു ഡൗട്ടൊക്കെ വരുവാണെങ്കിൽ ഫോൺ വിളിച്ചാൽ എങ്ങനെയാ?
തീർച്ചയായിട്ടും എടുക്കും. നമ്മളിപ്പം ഡൗട്ട് വിളിച്ച് ചോദിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ അതിനെ അത്യാവശ്യം നമ്മൾ ഫോൺ എടുക്കാൻ ഒത്തില്ലേ ഉടനെ തിരിച്ച് വിളിക്കും. തിരിച്ച് അതിൻ്റെ പ്രശ്നങ്ങൾ എന്തോ നമ്മൾ അന്വേഷിക്കും. നമുക്കറിയാവുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും പറഞ്ഞു കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞിടയ്ക്കൊക്കെ ആണെങ്കിൽ ഡോഗിന് മുറിവോ കാര്യങ്ങളൊക്കെ വന്ന് പുഴുവൊക്കെ അതിനെ അതിനെയൊക്കെ പോയി ഞാൻ പ്രത്യേകം ഞാൻ തന്നെ പോയി അതിൻ്റെ കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്ത് അതിനെല്ലാം രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ എന്നെ വിളിച്ച് ഞാൻ പോകും, ഇച്ചിരി ദൂരെയാണെങ്കിലും ഞാൻ പോകും, പോകാതിരിക്കില്ല. നമ്മൾ കൊടു നമ്മൾ കൊടുക്കുന്ന പട്ടിക്കുട്ടികളുടെയൊക്കെ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഡോക്ടറെ വിളിക്കുന്നതിന് മുമ്പ് എന്നോട് വിളിച്ചൊന്ന് കാര്യം ചോദിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് നമുക്ക് പറഞ്ഞു കൊടുക്കാനൊക്കുമല്ലോ. ഇപ്പോൾ ഇത്ര ഹോസ്പിറ്റലൊക്കെ പോവുകയാണെങ്കിൽ ഒരുപാട് റേറ്റും കാര്യങ്ങളൊക്കെ ആവും.
ചേട്ടാ, ഇപ്പം എത്ര വർഷമായി നമ്മൾ ഈ ജർമ്മൻ്റെ ഈ പരിപാടി?
ജർമ്മൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ തുടങ്ങിയിട്ട് അങ്ങോട്ട് പത്ത് ഇരുപത്തിനാല് വർഷമായി. ഇരുപത്തിനാല് മേളോട്ട് പോയെങ്കിലേ ഉള്ളൂ. എന്നെ ഒരു കണക്കൂടിലാണ് ഇരുപത്തിനാല് വർഷമെന്ന്.
ഇപ്പോൾ കേരളത്തിന് വെളിയിൽ
ഇരുപത്തിനാലല്ല ഇരുപത്തിനാലല്ല ഇരുപത്തിനാലെന്ന് പറയുമ്പോൾ എന്നെയാണ് ഞാൻ ആദ്യമായിട്ട് german shepherd മേടിക്കുമ്പോൾ പതിമൂന്ന് വയസ്സേ കണ്ടുള്ളൂ എനിക്ക്. ആ ഇപ്പം നാൽപ്പത്തിനാല് വയസ്സായില്ലേ. അപ്പോൾ ഇത്രയും വർഷം എക്സ്പീരിയൻസ് ഉണ്ട്. ഏകദേശം ഇതിനെപ്പറ്റി എല്ലാ കാര്യങ്ങളും എനിക്ക് കൃത്യമായിട്ട് അറിയാം.
ഇപ്പം നമുക്ക് കേരളത്തിന് വെളിയിൽ ഒരാൾക്ക് നമ്മുടെ ജർമ്മനെ വേണമെങ്കിൽ നമുക്കത് അയച്ചു കൊടുക്കാൻ
ഇവിടെ വന്നെടുത്തിട്ടുണ്ട് ഇവിടെ വന്നെടുത്തിട്ടുണ്ട് തമിഴ്നാട്ടിൽ നിന്നൊക്കെ വന്നെടുത്തിട്ടുണ്ട്, പിന്നെ ആസാമിന് കൊടുത്തു വിട്ടിട്ടുണ്ട്. പിന്നെ നമ്മളെ ഈ നമ്മുടെ ഈ ഏരിയയിലുള്ളൂ കുറവ് കൊടുക്കുന്നത്, ബാക്കിയെല്ലാം പുറത്തോട്ടാണ് കൂടുതലും പോകുന്നത്. കേരളത്തിന് വെളിയിലോട്ടൊന്നല്ല, കേരളത്തിൽ തന്നെ അങ്ങ് കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ഉള്ള ആൾക്കാരാണ് നമ്മളെ വിളിക്കുകയും എടുക്കുകയും എല്ലാം ചെയ്യുന്നത്.
ഇപ്പോൾ ഈ മേടിച്ചതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ എന്ത് യൂസിനാണ് ഇവനെ യൂസ് ചെയ്യുന്നത്?
ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളല്ലേ. ചിലർക്ക് വാച്ച് ഡോഗായിട്ട് ഉണ്ട്, ചിലർക്ക് ഉള്ള ഇഷ്ടം കൊണ്ടുണ്ട്. അത് പലരും പല രീതിയിലാണ്. ചിലപ്പം ചിലർ മക്കളുടെ ഒരു ഇഷ്ടത്തിന് ആദ്യം മേടിക്കും, പിന്നീട് അതൊരു ബുദ്ധിമുട്ടാകുന്ന ആൾക്കാർ വരെ ഉണ്ട്.
ആ, അങ്ങനെ മേടിച്ചാരെങ്കിലും തിരിച്ചു കൊണ്ട് തന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു?
തിരിച്ചു കൊണ്ടും തരുന്നതല്ല, പിന്നീട് അതിനെ ആർക്കെങ്കിലും കൊടുക്കുന്ന കാര്യത്തിനെ പറ്റി വിളിക്കും. പക്ഷേ നമുക്കത് ചിലപ്പം സാധിച്ചെന്ന് വരത്തില്ല. ആ ഒരാൾ വളർത്തിക്കൊണ്ടിരിക്കുന്ന പട്ടിയെ കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനെ നമ്മളൊരു ഫ്രീ അഡോപ്ഷൻ ചെയ്യണേ പോലും ഇപ്പോൾ ആൾക്കാർ ഇതിൻ്റെ കണ്ടീഷനൊക്കെ നോക്കും, ഇതിൻ്റെ നല്ല ക്ലിയറായിട്ട് നിൽക്കുവാന്നോ, അതിനെന്തെങ്കിലും അസുഖമുണ്ടോ, അതെല്ലാം അന്വേഷിക്കും.
ചേട്ടാ, പുതിയ എന്തെങ്കിലും നിയമങ്ങൾ വന്നിട്ടുണ്ടോ നമ്മുടെ ഡോഗ്സിനെ വളർത്തുന്നതിനെ പറ്റി?
ഡോഗ്സിനെ വളർത്തുന്നതിന് പുതിയ നിയമമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാക്സിൻ എടുക്കണം, പിന്നെ ലൈസൻസ് കാര്യങ്ങളെല്ലാം വേണം. നമുക്ക് വാക്സിൻ എടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഗവൺമെൻറ് മൃഗാശുപത്രി പോകണം. ഗവൺമെൻറ് മൃഗാശുപത്രി പോയി അവിടുത്തെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ലൈസൻസിന് നമുക്ക് നമ്മുടെ പഞ്ചായത്തിലാണെങ്കിൽ ഏത് പഞ്ചായത്താണെങ്കിൽ പഞ്ചായത്തിൽ, മുനിസിപ്പാലിറ്റി ആണെങ്കിൽ മുനിസിപ്പാലിറ്റി, അവിടെ കൊണ്ട് അപേക്ഷിക്കുക. അത് ഒരുപാട് തുകയൊന്നും വരുന്ന കാര്യങ്ങളല്ല, നമുക്കവിടുന്ന് ലഭ്യമാകും. അത് ഡോഗിന് മരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തന്നെ എണ്ണ കാച്ചി കൊടുക്കുന്നുണ്ട്. ഏ എണ്ണ കാച്ചി കൊടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ ചേർക്കേണ്ട എണ്ണ മരുന്നുകളാണ്. അപ്പം ഡോഗിൻ്റെ സ്കിന്നൊക്കെ ഒരുപാട് പ്രശ്നങ്ങളാണ്. ആ എണ്ണ നല്ല രീതിയിൽ പുരട്ടണം. ഒരു ദിവസം പുരട്ടിയാൽ മാറത്തില്ല. പല ദിവസങ്ങളായിട്ട് ചിലപ്പം ഒരു മരുന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ പത്തോ മുപ്പതോ ദിവസം കൊണ്ടായിരിക്കും ഫുൾ ഫുള്ള് അതിൻ്റെ ദേഹത്തെ ആ തൊലിയെല്ലാം കരിഞ്ഞ് നല്ലതായിട്ട് രോമം കിളിച്ച് വരാനായിട്ട്. ആ അപ്പോൾ അതിന് ചാർജുണ്ട് എന്ന് പറഞ്ഞാൽ ചാർജാകും. അതിന് എണ്ണയ്ക്കൊക്കെ നല്ല കാശാകും. അത് മേടിച്ച് നമ്മൾ ചേർക്കുന്ന മരുന്നും കാര്യങ്ങളൊക്കെയാണ്. അത് ചേർത്ത് അത് നമുക്ക് ആവശ്യക്കാർക്ക് നമുക്ക് കൊടുക്കാൻ കഴിയും. ആ
ഇതിൻ്റെ രോമം നമുക്കിങ്ങനെ തിളങ്ങി നിൽക്കണമെങ്കിൽ എന്ന് നമുക്ക് എണ്ണ ഇങ്ങനെ
ഇല്ലില്ല, നമ്മൾ ഇതിൻ്റെ ദേഹത്ത് എണ്ണ പുരട്ടുന്നില്ലല്ലോ.
ഇല്ല.
ഇല്ല ഇല്ല ഇല്ല. അതിൻ്റെ ഉള്ളിൽ കൊടുക്കുന്ന മീനെണ്ണയൊക്കെ നമ്മൾ കൊടുക്കും. പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മൾ കൊടുക്കുന്നത്.
ഓ ശരി.
ആ
ഈ ജർമ്മൻ ഷെപ്പേർഡിന് വെയിലാണോ മഴയാണോ കൂടുതൽ ഇഷ്ടം ഇവർക്ക്?
ഇത് വെയിൽ കൊണ്ടാലും ദോഷമോ മഴ പെയ്താലും നാശമോ. അവർക്കൊരു മീഡിയം ആയിരിക്കണം.
ഓ
വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്ത് ഇവരുടെ ദേഹമെല്ലാം നനഞ്ഞു കഴിഞ്ഞാൽ ഇവരെ നാറും. ഞാൻ ഇവരെയൊക്കെ കുളിപ്പിച്ചിട്ട് എനിക്ക് തോന്നുന്നു മാസങ്ങളോളമായി. പക്ഷേ ഇവരെ നനയ്ക്കാറില്ല ഞാൻ.
അപ്പോൾ പ്രശ്നം വരത്തില്ല ഈ ചെള്ളും
ഇല്ലില്ല, ഒരു പ്രശ്നമില്ല. ഇതിപ്പോൾ കണ്ടിട്ട് ഏതെങ്കിലും ഒരെണ്ണത്തിൻ്റെ ഏതെങ്കിലും വിഷയങ്ങളോ കാണുന്നുണ്ടോ?
മറ്റേ ചെള്ളൊക്കെ വരിക അങ്ങനത്തെ ഇല്ല.
ഒരു ചെള്ള് പോലും ഇതിൻ്റെ ദേഹത്തില്ല. ഈ പിന്നെ കൂടിനകത്തൊക്കെ ഇട്ട് നനഞ്ഞ് കിടന്നിട്ട് ഈ ആ സൈഡ് മൊത്തം നനഞ്ഞിരിക്കും. നനഞ്ഞിരുന്ന് കഴിയുമ്പോൾ ഇതിൻ്റെ ദേഹത്ത് ചെറുതായിട്ടൊരു പൊടി പോലുണ്ട്. ഈ സാധനം ഇരുന്നങ്ങ് കുതിരും. കുതിർന്ന് കഴിയുമ്പോഴാണ് ഇവരെ വാഴ എടുക്കുന്നത്. അതെല്ലാവർക്കും അറിയത്തില്ല. അവരൊക്കെ ഇനിയും വിളിച്ച് ചോദിച്ചാൽ അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു കൊടുക്കാമെന്നല്ലാതെ ഒക്കെ ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കുമല്ലോ എന്തൊക്കെയാണ് പ്രശ്നങ്ങളെന്നുള്ള അവർക്കല്ലേ അറിയത്തുള്ളൂ.
ഈ രോമം ഇതിൻ്റെ ധാരാളമായിട്ട് കൊഴിയുന്ന ഏത് സമയത്തായിരിക്കും?
അതൊരു പിന്നെ സമയമുണ്ട്, ഓരോ പ്രായത്തിനനുസരിച്ച് പൊഴിയും. പിന്നെ പെമ്പട്ടിയൊക്കെ ആണെങ്കിൽ ഹീറ്റാകുന്ന സമയത്ത് പൊഴിയും. പിന്നെ അതാ പിന്നെ ചന പിടിക്കുന്ന സമയത്ത് നല്ല രോമം കിളിക്കുകയും ചെയ്യും. പിന്നെ ചന പിടിച്ചു കഴിഞ്ഞാൽ ഇത് പിന്നെ ഒരു നാടൻ പട്ടിയേക്കാളി ഉള്ള പ്രശ്നങ്ങളുണ്ട്. പിന്നെ തന്നെ ഈ കുട്ടികളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന സമയത്തല്ല ബൊമ്മ പോലെ ഇരിക്കും. അത് കഴിഞ്ഞൊരു മൂന്ന് മാസം കഴിയുമ്പോൾ ഇതൊരു വള്ളി പോലെ ആകുന്ന പ്രായമുണ്ട്. ആ സമയത്തൊക്കെ അത് കൊടുക്കുന്നവരോട് ഞാൻ നേരത്തെ പറയാറുണ്ട്, ഇതൊരു പ്രായം കഴിയുമ്പോൾ ഇത് വള്ളി പോലെ ആകും, ടെൻഷൻ അടിക്കേണ്ട, പിന്നെ ക്ലിയർ ആയിക്കോളൂ, അല്ലെ പിന്നെ അവർക്കൊരു ബുദ്ധിമുട്ടാകും.
ഈ ജർമ്മൻ ഷെപ്പേർഡ് എത്ര വർഷം വരെ ജീവിച്ചിരിക്കും? നമ്മുടെ ഒരു
ഓ നല്ല രീതിയിലൊക്കെ നോക്കാമെങ്കിൽ പത്തും പന്ത്രണ്ടും പതിമൂന്നും വർഷം നിൽക്കും. അത്രയും ഇതേ കണ്ടീഷനൊന്നും നിൽക്കത്തൊന്നുമില്ല. ഒരു പ്രായമൊക്കെ കഴിയുമ്പോൾ ഒരു ഒമ്പത് വയസ്സൊക്കെ കഴിയുമ്പോൾ ചിലപ്പം ചെവിയൊക്കെ ഒടിഞ്ഞു പോകും. പിന്നെ ജീവിക്കിരിക്കുമെന്നേ ഉള്ളൂ, അല്ലാതെ ഒന്നുമില്ല. ഇപ്പോഴത്തെ ഒന്നും അങ്ങനെ അപൂർവമായിട്ടാണ്. ഇപ്പോഴൊക്കെ പല അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ അതിൻ്റെ അപ്പോൾ ഒറ്റയ്ക്കൊക്കെ ഇട്ട് വളർത്തി വൃത്തിയായിട്ടൊക്കെ നോക്കുന്നവരാണെങ്കിൽ പത്ത് വയസ്സിനൊക്കെ മേളിൽ പോകും.
നമ്മൾ ഈ സ്റ്റഡ് ചെയ്യുമ്പോൾ ഇതിനെ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്?
മീറ്റ് ചെയ്തിട്ട് വിടുന്ന പെമ്പട്ടിയോ? മീറ്റ് ചെയ്യുന്ന പെമ്പട്ടി നമ്മൾ ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ആകുന്നത് അഴിച്ചു വിടാതിരിക്കുക കുറച്ച് ദിവസത്തേക്ക്. കുറച്ച് ദിവസത്തേക്കല്ല ആകുന്ന ഈ ഒരുപാട് പ്രശ്നങ്ങളുള്ള പട്ടിയാണെങ്കിൽ രണ്ട് മാസവും അതിനെ സൂക്ഷിക്കുന്നത് എപ്പോഴും നല്ലത്. നാൽപ്പത്തഞ്ച് ദിവസം അമ്പത് ദിവസമായ പട്ടിയൊക്കെ അബോർഷനായ കാര്യങ്ങളുണ്ട്. ശ്രദ്ധക്കുറവിലാണ് കൂടുതലുണ്ടാകുന്നത്. വളർത്തേണ്ട രീതി വളർത്തിയ ഒരു ബ്രീഡിനെയും പേടിക്കേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ ജർമ്മൻ ഷെപ്പേർഡ് എന്ന് പറയുമ്പോൾ ചിലതൊക്കെ അഗ്രസീവ് ആകുന്ന ഇതൊക്കെ ഉണ്ട്. അഗ്രസീവ് ആകുന്നതെന്ന് പറഞ്ഞാൽ അതിനെ നോക്കുന്ന രീതി അനുസരിച്ച് അഗ്രസീവ് ആകുന്നത് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ചിലരാണെങ്കിൽ കൂടുതലൊക്കെ ഇട്ടിട്ട് ഈ പിന്നെ രാവിലെ പോവും, വൈകിട്ട് വന്ന് ഇവരെ കാണുന്നത് തന്നെ. പിന്നെ വന്നിട്ട് ഇവരോടുള്ള ഭരണം അതൊന്നും പട്ടിക്ക് ഇഷ്ടപ്പെടത്തില്ല. നമ്മളൊരു ഡോഗിനെ എന്തിനെ വളർത്തിയാലും ഏതിനെ വളർത്തിയാൽ അതിനോട് ഇച്ചിരി സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലല്ലേ അതിനൊരു സ്നേഹം വരത്തുള്ളൂ. അപ്പോൾ അതില്ല വന്നു കഴിയുമ്പോൾ ഏത് സാധനം മനുഷ്യനാണെങ്കിൽ പോലും അങ്ങനെ ചെയ്യും.
ഡോഗിന് മൂഡ് ചേഞ്ച് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും.
എങ്ങനെ ആ എങ്ങനെ സ്വഭാവം മനസ്സിലാകും നമ്മൾ തീർച്ചയായിട്ടും എനിക്ക് നൂറ് ശതമാനം മനസ്സിലാവും.
സ്വഭാവം പെട്ടെന്ന് പെട്ടെന്ന് മാറുന്നു.
ഒരു ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് മനസ്സിലാവും. അവരുടെ നോട്ടത്തിനും ഭാവത്തിനും വ്യത്യാസം വരും. എന്തിനാ അവരെ അവരുടെ കണ്ണിൽ നോക്കി അറിയാം അവരുടെ അവരെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് പോലും. പിന്നെ തീർച്ചയായിട്ടും അറിയാൻ കഴിയും നമുക്ക്. രാത്രി സമയത്ത് ഇവർക്ക് നമ്മുടെ ഒരു ചലനം പോലും മനസ്സിലാകും. പിന്നെ നമ്മൾ ഒരു german shepherd german shepherd തന്നെയല്ല, ഒരു നാടൻ പട്ടിയാണെങ്കിൽ പോലും നമ്മൾ ഏത് പാതിരാത്രിക്ക് വന്നാലും ചിലപ്പം ദൂരെ നിന്ന് ചലനം കേട്ട് കുരച്ചാൽ പോലും നമ്മുടെ പാദത്തിൻ്റെ സൗണ്ട് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് വ്യത്യാസമാകും.